Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ currentfeelings എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് അട്രാക്റ്റഡ് ആണോ, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, അവരെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാ സോഡിയാക് സൈൻസിനും എല്ലാ നാളുകാർക്കും വേണ്ടിയിട്ടുള്ള ജനറൽ റീഡിംഗ് ആണ്. ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും ഇത് കാണാം. പക്ഷെ നിങ്ങൾക്കൊരു പേഴ്സൺ ഉണ്ടായിരിക്കണം നിങ്ങൾ സ്നേഹിക്കുന്ന. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നിങ്ങൾ കണക്ട് ചെയ്യുക. അത് നിങ്ങൾക്കറിയാം, ഞാൻ പണ്ട് തൊട്ടേ പറയുന്ന പോലെ തന്നെ 3 പ്രാവശ്യം പേഴ്സന്റെ പേര് നിങ്ങൾ പറയുകയോ ആ ഒരു പേഴ്സന്റെ എനർജിയുമായി കണക്ട് ചെയ്യുകയോ ചെയ്യുക. എന്നാൽ അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ മെമ്മറീസിലേക്ക് നിങ്ങൾ പോയിട്ട് കുറച്ച് സമയം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ കാണുക. അതുപോലെ ബാക്കി തിരക്കുകളെല്ലാം മാറ്റി വെച്ച് കുറച്ച് നേരം ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് നമ്മുടെ ആ ഒരു currentfeelings എനർജിയിലേക്ക് പോവാം. കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. സോ നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാം. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്ട്ലി പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്റ്റോൺ സെൻസ് എലഗൻസ് എന്ന പേജിൽ പോയി പർച്ചേസ് ചെയ്യുക. അല്ല, നിങ്ങൾക്ക് പ്രോഗ്രാംഡ് ബ്രേസ്ലെറ്റ്സ് ആണ് വേണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Angels, please guide us. Current feelings of their partner. Energy vibrations, please. Okay. ഒന്നുകിൽ നിങ്ങൾ വളരെയധികം സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി വളരെയധികം സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ it's A divine connection എന്നാണ് എനിക്ക് പറയാനുള്ളത്. Because that much positive divine energy, അല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ നമ്മുടെ വഴി കാട്ടിയാണ്, അല്ലെങ്കിൽ സംതിങ് ഈ ഒരു പേഴ്സൺ സോൾ പർപ്പസ് എന്നൊക്കെ പറയില്ലേ, ആ കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വന്നതാണ്. നമ്മുടെ ഉള്ളിനകത്തുള്ള ആ ഒരു ഗ്ലോയെ അപ്പ് ചെയ്യാൻ വന്ന ഒരു എനർജി ആയിട്ടാണ് ഈ ഒരു പേഴ്സണെ കാണുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒത്തിരി ഗുണങ്ങൾ പറ്റിയിട്ടുണ്ട് എന്ന് ആ വ്യക്തിക്ക് തന്നെ അറിയാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇറ്റ്സെൽഫ് ആ ഒരു വ്യക്തി ഗ്ലോ അപ്പ് ആകുന്നത് ഒരു പരിധിവരെ നിങ്ങളുടെ എനർജി കൊണ്ടാണ്. ആൻഡ് എനിക്ക് മനസ്സിലാവുന്നത് മേ ബി രാത്രികാലങ്ങളിൽ പലപ്പോഴും നിങ്ങൾ ഈ അമിതമായിട്ട് ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. ആ മിസ് ചെയ്യുന്ന എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആവുന്നുണ്ട്. അതുപോലെ നിങ്ങൾ തമ്മിൽ എനിക്ക് തോന്നുന്നു ഒരു ടെലിപ്പതിക് കണക്ഷൻ, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ മലകളും എന്താണ് സീയും ഒക്കെ കടന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യപ്പെടുന്നു. മേ ബി ഡിസ്റ്റന്റ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു രാത്രികാലങ്ങളിൽ നിങ്ങൾ സ്റ്റാർസിനോട് സംസാരിക്കാറുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ അടുത്തേക്ക് മെസ്സേജ് എത്തുമെന്ന് വിശ്വസിച്ചിട്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മൂൺ എനർജിയുമായി കണക്റ്റഡ് ആയിരിക്കാം. രാത്രികാലങ്ങളിൽ നിങ്ങൾ ഈ പേഴ്സൺ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോ ഈ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്ന ഈ സമയത്ത് പോലും ഈ ഒരു പേഴ്സന്റെ വൈബ്രേഷൻ നിങ്ങളിലുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു പേഴ്സന്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നത് പോലെയും നമ്മളൊന്ന് വാം അപ്പ് ആയി എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്ക് കിട്ടുന്നത് പോലെയും ഫീൽ ചെയ്യും. അതുപോലെ പലപ്പോഴും എല്ലാവരും പറയുന്നത് നേച്ചറിൽ ഇറങ്ങും, നിങ്ങൾ ഗ്രൗണ്ടഡ് ആകും, സ്റ്റേബിൾ ആകുമെന്നാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഗ്രൗണ്ടഡ് ആകും, സ്റ്റേബിൾ ആകും, റിലാക്സ്ഡ് ആകും എന്ന് തോന്നുന്നു. സ്വന്തം ജീവിതത്തിൽ ഒത്തിരി ടെൻഷനും ആൻസൈറ്റിയും ഒക്കെ ഉള്ള ആളാണ്. മേ ബി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തതിന്റെ ആൻസൈറ്റിയും ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആവണമെന്നില്ലല്ലോ കാര്യങ്ങൾ. അപ്പൊ ആ ഒരു സാഹചര്യം കിട്ടാത്തതിന്റെ ഒക്കെ ഉള്ള ഒരു ഫ്രസ്ട്രേഷനും ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ പേഴ്സണ് ഒരു 6 ഡേയ്സിനുള്ളിൽ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആ ഒരു സഫോക്കേഷനിലും നിൽക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ ഒരു പേഴ്സന്റെ ഇന്നർ ഇമോഷനിൽ ഈ പേഴ്സൺ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ലോൺലി ആണ്, അവർക്ക് മറ്റവരോടൊന്നും പറയാൻ സാധിക്കുന്നില്ല, അവർക്ക് ഓപ്പൺ അപ്പ് ആവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ മേ ബി ടെക്സ്റ്റ് മെസ്സേജിലൂടെ ആണെങ്കിലും ഈവൻ വീഡിയോ കോളിലൂടെ ആണെങ്കിൽ പോലും ആ ഒരു പേഴ്സണെ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീല് അല്ലെങ്കിൽ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതി ആ ഒരു പേഴ്സണ് പല വീഡിയോ കോളിൽ നിന്നും കിട്ടുന്നില്ല. എത്ര തന്നെ ഇനിയിപ്പോ നിങ്ങൾ ദിവസം മുഴുവൻ കണക്റ്റഡ് ആയി ഇരുന്നാൽ പോലും നേരിട്ട് കാണുന്ന ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വൈബ്രേഷൻ കിട്ടുന്നത് വരെ നിങ്ങൾ അകലങ്ങളിൽ തന്നെയാണ് എത്രത്തോളം കണക്ട് ചെയ്താലും എന്ന കൈൻഡ് ഓഫ് എനർജി കാണുന്നുണ്ട്. ട്രമെൻഡസ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. എക്സ്പെഷ്യലി വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാത്രി ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ പ്രഭാവം വളരെ തോതിൽ നിങ്ങളിൽ പെടുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഓരോ each and every second, even നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സെക്കൻഡും നിങ്ങളെ ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മനസ്സിലൂടെ ഇങ്ങനെ ഫ്ലാഷ് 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 പോലെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സംഭവങ്ങളും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും തമാശകളും ജോക്കുകളും ഒക്കെ ഈ പേഴ്സൺ ഓർമ്മ വരുന്നുണ്ട് എന്നതാണ് കാണുന്നത്. കാരണം കണ്ടോ, ബോട്ടം ഓഫ് the ഡെക്കിൽ ഇൻഫിനിറ്റി ആണ് കിട്ടിയിട്ടുള്ളത് ആൻഡ് സ്ട്രെങ്ത് ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്യാരക്ടറിൽ, നിങ്ങളുടെ സോണിൽ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ, നിങ്ങളുടെ പെരുമാറ്റത്തിൽ, നിങ്ങളുടെ ഹോബീസിൽ എല്ലാം ഈ ഒരു പേഴ്സൺ അട്രാക്റ്റഡ് ആണ്. കാരണം ഈച്ച് ആൻഡ് എവറി കാര്യങ്ങളിൽ നിങ്ങളൊരു സ്ട്രോങ് ഡിറ്റർമിൻഡ് ആയിട്ടുള്ളൊരു സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ നിങ്ങളൊരു സ്ട്രോങ് ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു പുരുഷനാണ് എന്ന രീതിയിൽ, അതായത് ഇപ്പൊ ഓപ്പോസിറ്റ് ജെൻഡറിനോട് നമുക്കൊരു ഇഷ്ടം, അട്രാക്ഷൻ തോന്നില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് ആ ഒരു പവർ നിങ്ങളുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ വളരെയധികം അട്രാക്റ്റ് ആണ്. ഇപ്പോ ഫെമിനിൻ എനർജി ആയിരിക്കാം, മസ്കുലിൻ എനർജി ആയിരിക്കാം, പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് വളരെ സ്ട്രെങ്ത് ഉള്ള ആളാണ്. അതായത് ഏത് സാഹചര്യത്തിൽ കൊണ്ടിട്ടാലും പിടിച്ചു കയറാൻ കഴിവുള്ള ഒരു വ്യക്തി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ആരാധന നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തുള്ളതായി കാണുന്നുണ്ട്. അതുപോലെ മെയിൻലി ലിയോ എനർജി നല്ല രീതിയിൽ കാണുന്നുണ്ട്, ഫയർ എനർജി നല്ല രീതിയിൽ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ഫയർ സോഡിയാക് സൈനിൽ ഉള്ള ആളാണെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെ പാഷനേറ്റ് ആണ്. നിങ്ങൾ ഫയർ സോഡിയാക് സൈനിലുള്ള ആളാണെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ നിലപാടുകൾ അംഗീകരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
അതുപോലെ നിങ്ങൾ എങ്ങനെയാണോ കാണപ്പെടുന്നത്, നമ്മൾ ഈ ലുക്സ് എന്നൊക്കെ പറയില്ലേ, ഈ ഒരു ലുക്കിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം അഡിക്റ്റഡ് ആണ്. മേ ബി നിങ്ങളുടെ ഫിസിക്കൽ ആയിട്ടുള്ള ഫീച്ചറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നടക്കുന്ന രീതിയിലായിരിക്കാം. What ever it is, ഈ ഒരു പേഴ്സൺ ഫിസിക്കലിയും നിങ്ങളുടെ അടുത്ത് വളരെയധികം അട്രാക്റ്റഡ് ആണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൺ വളരെയധികം ഇംപ്രസ്ഡ് ആണ്. മേ ബി അവരുടെ താല്പര്യങ്ങൾ അനുസരിച്ച് നിങ്ങൾ നിങ്ങളിൽ പല മാറ്റങ്ങളും വന്നിട്ട് വരുത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലുക്സിൽ നിങ്ങൾ വരുത്തുന്ന പുതിയ അപ്ഡേഷൻസ്, നിങ്ങൾ ഇടുന്ന പുതിയ വസ്ത്രങ്ങൾ, ഇതൊക്കെ ഈ ഒരു പേഴ്സണെ നിങ്ങളിൽ കൂടുതൽ കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളെ സെൽഫ് കെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ അടുത്ത് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായി തോന്നുകയാണ്. ഇപ്പൊ മേ ബി നിങ്ങൾ കോസ്മെറ്റിക്സ് ഉപയോഗിക്കുകയാണോ, നിങ്ങൾ സ്പ്രേ, സെന്റ് അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുകയാണോ, പുതിയ വസ്ത്രം ധരിക്കുകയാണോ, പുതിയ മോഡേൺ വസ്ത്രം ധരിക്കുകയാണോ, നിങ്ങൾ ചെയ്യുന്ന മാറ്റങ്ങൾ അവർക്ക് വേണ്ടി മാറുന്നതാണോ അതോ നിങ്ങൾ പേഴ്സണലി മാറുന്നതാണോ എന്ന് എനിക്കറിയില്ല. ബട്ട് നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ എക്സ്ട്രീംലി നിങ്ങളുടെ അടുത്ത് അട്രാക്ഷൻ ഉണ്ട് എന്നതാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പുതിയ പുതിയ പിക്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ പിന്നെയും ഫർദർ മോർ നിങ്ങളുടെ അടുത്ത് അട്രാക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. Because നിങ്ങളുടെ ഓരോ ചേഞ്ചസും ഓരോ മാറ്റങ്ങളും ഓരോ നിങ്ങൾ അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ ഒരു പേഴ്സണ് വളരെയധികം താല്പര്യമുണ്ട്. ഈവൻ നിങ്ങൾ ഓരോ പിക്ചർ അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ ഈ പേഴ്സൺ കാണുന്നുണ്ട്, അതൊക്കെ ഈ പേഴ്സൺ സൂം ചെയ്ത് നോക്കുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, എത്രത്തോളം നിങ്ങൾ ഓക്കെ ആണ്. ഈവൻ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അപ്ഡേഷനിൽ നിന്ന് പോലും നിങ്ങളുടെ മൂഡ് വരെ ഈ ഒരു പേഴ്സൺ ഒരു പരിധിവരെ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൂഡിനനുസരിച്ച് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. Because നിങ്ങൾ ഡൾ മൂഡിലാണെങ്കിൽ ഈ ഒരു പേഴ്സൺ അത് കൺഫ്യൂഷനിലേക്ക് കൊണ്ടെത്തിക്കും എന്ന് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു പേഴ്സൺ ഒട്ടുമിക്ക ഇതിലും നിങ്ങൾ ഈ ഒരു പേഴ്സന്റെ അടുത്ത് സീക്രട്ടീവ് ആയിട്ട് വെച്ചാൽ പോലും ഈ ഒരു പേഴ്സൺ പലതും കണ്ടുപിടിക്കുന്നത് നിങ്ങൾ ടാഗ് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങളിപ്പോ ലൈക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആണെന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റിയെ വളരെ രീതിയിൽ അവർ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മോണിറ്റർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും ഗൈസ്, ഈ ഒരു പേഴ്സൺ വളരെ നല്ല രീതിയിൽ നിങ്ങളെ മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നതാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അതുപോലെ എനിക്ക് മനസ്സിലാവുന്നത് ഓരോ ദിവസം കൂടുന്തോറും നിങ്ങളിപ്പോ നിങ്ങളിൽ എന്തെങ്കിലും പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ഓരോ ദിവസവും കൂടുന്തോറും ഈ ഒരു പേഴ്സന്റെ ഫിസിക്കൽ അർജും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് തോന്നുന്ന സ്നേഹവും അട്രാക്ഷനും കൂടി കൂടി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് ഇതിനകത്ത് മനസ്സിലായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ പേഴ്സണലി ഹീൽ ആകുന്നതും നിങ്ങൾ പേഴ്സണലി നല്ല രീതിയിൽ നടക്കുന്നതും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുപോലെ നിങ്ങൾക്ക് ചേഞ്ചസ് വരിക, കോൺസ്റ്റന്റ്ലി സോഷ്യൽ മീഡിയയിൽ പിക്ചേഴ്സ് അപ്ലോഡ് ചെയ്യാതും ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കോൺസ്റ്റന്റ്ലി നിങ്ങൾ പിക്ചേഴ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു വ്യക്തി വളരെയധികം നിങ്ങളിൽ അട്രാക്റ്റഡ് ആവുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണ് ജലസിയും വരുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി അപ്ഡേറ്റ് ചെയ്താൽ മറ്റാൾക്കാര് ആ ഒരു പേഴ്സന്റെ സ്വന്തം എന്താ ബ്യൂട്ടി, അവർക്ക് അവകാശപ്പെട്ട ബ്യൂട്ടി മറ്റുള്ളവരെ ആസ്വദിക്കില്ലേ എന്ന ഒരു ചെറിയൊരു ജലസി ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഇംപ്രൂവ്മെന്റ്, നിങ്ങളുടെ കോൺഫിഡൻസ് ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഉള്ളില്. ആൻഡ് ഈ ഒരു പേഴ്സൺ അതൊക്കെ താല്പര്യമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന പിക്ചറിന് വേണ്ടി പലപ്പോഴും ഈ ഒരു പേഴ്സൺ കാത്തിരിക്കും. മേ ബി നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഫീഡ്സിൽ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുകയോ നിങ്ങളുടെ പിക്ചേഴ്സ് കാണുകയോ ഈവൻ നിങ്ങളുടെ റീൽസ് കാണുകയോ അപ്പോഴൊക്കെ ഈ ഒരു പേഴ്സൺ അത് സേവ് ചെയ്ത് വെക്കാനും അത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെക്കാനും ഒക്കെ താല്പര്യപ്പെടുന്ന ഒരു എനർജിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് അപ്ഡേറ്റ് ചെയ്താലും അതൊക്കെ ഈ ഒരു പേഴ്സണ് താല്പര്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഒരു സീക്രട്ടീവ് സ്പേസിൽ അത് വെക്കാൻ ശ്രമിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവര് നിങ്ങളെ അവർ സോറി അവർക്ക് നിങ്ങളെക്കാൾ മുകളിൽ നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങളൊരു ഭയങ്കര ടഫ് കോമ്പീറ്റർ ആണല്ലോ എന്ന് തോന്നുന്നുണ്ട്. അതായത് ശരിക്കും അവരെ മതിയോ നിങ്ങൾക്കത്, അതിൽ ബെറ്റർ പേഴ്സൺ നിങ്ങൾക്ക് കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു കൈൻഡ് ഓഫ് ഇൻസെക്യൂരിറ്റി ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു എക്സ്പെഷ്യലി നിങ്ങൾ ആരുടെയെങ്കിലും പിക്ചർ ലൈക്ക് ചെയ്യുകയോ അവരെ കുറിച്ച് കോൺസ്റ്റന്റ്ലി സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ആ ഒരു കൺഫ്യൂഷനും ആ ഒരു വിഷമങ്ങളൊക്കെ വരും. മേ ബി അത് ദേഷ്യമായിട്ട് നിങ്ങളുടെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നത് ഇത്രത്തോളം ഈ ഒരു ഫയർ എനർജി ഒരു പേഴ്സണിന് നിങ്ങളുടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് മെസ്സേജ് ചെയ്യാനോ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യാനോ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ബാലൻസിന് വേണ്ടിയിട്ടുള്ള, I think അവരുടെ ബാലൻസിനും അവരുടെ സമാധാനത്തിനും വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ റീച്ച് ഔട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ മെസ്സേജ് അയക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു മാർഗം എന്താണെന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും മനസ്സിലാവുന്നുണ്ട്. ഇഫ് ഈ ഒരു പേഴ്സൺ കുറെ നാളായിട്ട് നിങ്ങളെ വിളിക്കുന്നില്ല എങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായ നിങ്ങളോട് അട്രാക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ തീരെ വിളിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒന്ന് കോൾ വിളിച്ചിട്ട് കട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ അറിയാതെ കൈതട്ടി വന്നു എന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൾ വിളിക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുറെ നാളത്തേക്ക് അങ്ങ് വാനിഷ് ആയി പോകുന്ന കൈൻഡ് ഓഫ് എനർജിയും കാണുന്നുണ്ട്. അതായത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ വിളിക്കും, എന്നിട്ട് അവരുടെ ആ ഒരു അട്രാക്ഷൻ എനർജി ഒന്ന് ഷട്ട് ഡൗൺ ചെയ്യും. അതിനുശേഷം അവർ ഡിറ്റാച്ച്ഡ് ആവും. പിന്നെ വീണ്ടും ഇവർക്ക് സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ നിങ്ങളെ കോൾ ചെയ്യും, കണക്ട് ചെയ്യും, സംസാരിക്കും. എന്നിട്ട് എനിക്ക് നിന്നോടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അവരുടേതായിട്ടുള്ള മനസ്സിലുള്ള കാര്യങ്ങൾ അവർക്ക് പുറത്ത് കാണിക്കാനും മേല, കാണിച്ചാൽ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് അവർക്കറിയില്ല. എന്നാൽ അവർക്ക് അവരുടെ അട്രാക്ഷൻ ഒന്ന് മയപ്പെടുത്തുകയും വേണം. അതിനുവേണ്ടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന ഒരു സ്വഭാവവും ഈ പേഴ്സണുണ്ട്. മേ ബി ഒരു ദിവസത്തിൽ ഇടയ്ക്കായിരിക്കും, ഇല്ലെങ്കിൽ മാസത്തിലായിരിക്കും. ഈ ഒരു പേഴ്സന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് അതിനകത്ത് ഡീറ്റെയിൽ അറിയില്ല. ബട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ഒരു പേഴ്സണ് എക്സ്ട്രീംലി അട്രാക്ഷൻ ഉള്ളത് കൊണ്ടാണ്. പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു പേഴ്സണ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു പേഴ്സൺ നമ്മളത് കണക്ട് ചെയ്തേ പറ്റുള്ളൂ എന്നൊരു ഇമോഷനിലേക്ക് ഈ പേഴ്സൺ വീഴുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണക്ഷനിൽ അട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്നത് വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ വളരെയധികം അട്രാക്റ്റീവ് ആവുന്നത് നിങ്ങൾ കോൺഫിഡന്റ് ആവുമ്പോഴും നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് ചിന്തിക്കുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല ഫീറ്റ്സും ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റാൾക്കാർ നിങ്ങളെ അട്രാക്ട് ചെയ്യുമ്പോൾ ഈ ഒരു പേഴ്സൺ അയ്യോ ഇത് എൻ്റെ ആണല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പേഴ്സൺ ഓർക്കുന്നതായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ആണ്, എനിക്ക് പിടിച്ചു നിർത്തണം, എനിക്ക് പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ പലപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെയാണ് ഈ ഒരു പേഴ്സന്റെ സ്വഭാവം എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എത്രത്തോളം എൻഗേജ്ഡ് ആവോ എത്രത്തോളം ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ എന്തോ കുത്തുന്ന പോലെയാണോ, എന്റെയാണ് എന്റെയാണ്, എനിക്ക് സംരക്ഷിക്കണം, വേറെ ആർക്കും കൊടുക്കണ്ട, ഈ കൈൻഡ് ഓഫ് എനർജിയിൽ ഈ ഒരു പേഴ്സൺ വീഴുന്നുണ്ട്. It's A positive energy. കാരണം പലപ്പോഴും നമുക്ക് അവർ ഇച്ചിരി വട്ടം കറപ്പിക്കാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ചെയ്യണോ വേണ്ടതെന്നുള്ളത്. പക്ഷെ കുറച്ചൊക്കെ ഒരു എന്താണ് അവരുടെ ആ ഒരു ജലസി കണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റും എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആൻഡ് കുറച്ച് സെൻസിറ്റീവും ആണ്, നിങ്ങളെ പ്രതി കുറച്ച് ഇംബാലൻസ്ഡും ആണ്. കാരണം നിങ്ങളെന്ന് പറയുന്നത് അവരുടെ റൂട്ടാണ്, അവരുടെ ബേസ് ആണ്. ആൻഡ് നിങ്ങൾ അവരോട് ജസ്റ്റിസേ ചെയ്യുള്ളൂ, നിങ്ങൾ അവരെന്തായാലും ചീറ്റ് ചെയ്യത്തില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. പക്ഷെ ഒരു ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഈ പെട്ടെന്ന് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാത്ത, പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റാത്തത് അവർക്കൊരു സങ്കടമായിട്ട് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾ സോൾമേറ്റ് വൈബ്രേഷനിലാണുള്ളത്. ഈ പേഴ്സണോട് എനിക്ക് തോന്നുന്നു മറ്റാരെയും കുറിച്ച് സംസാരിക്കരുത്. Because ഈ ഒരു പേഴ്സൺ അപ്പൊ ഓ എനിക്കതൊന്നും ഒരു വിഷയമല്ല എന്ന രീതിയിൽ പറഞ്ഞു പോകും. എന്നിട്ട് രാത്രി കാലങ്ങളിൽ പൊട്ടിക്കരയുന്ന എനർജിയിലായിരിക്കും എത്തുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാൾക്കാരുടെ കാര്യങ്ങൾ അമിതമായി സംസാരിക്കാതിരിക്കുക. കാരണം അത് ഈ ഒരു പേഴ്സണ് ചെറിയ തോതിൽ ഇമോഷണൽ ട്രോമ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് ആണെങ്കിലും ശരി, അതിപ്പോ മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ശരി, നിങ്ങൾ ഓവറായിട്ട് ഈ പ്രൈസ് ചെയ്ത് പ്രശംസിച്ച് സംസാരിക്കാതിരിക്കുക. അത് അവർക്ക് താല്പര്യമില്ല. നിങ്ങൾ അവരെ പ്രശംസിച്ച് മറ്റുള്ളവരോട് സംസാരിക്കണം, അവരോടും അവരെ പ്രശംസിച്ച് സംസാരിക്കണം. അവർ ഇന്നിന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തന്നു എന്ന രീതിയിൽ നിങ്ങൾ അവരെ തലക്കേറ്റി വെക്കണം എന്ന ഇമോഷനാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പോ അത് പൊതുവെ ഈ ഒരു പേഴ്സൺ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്, നിങ്ങൾ മുകളിലും അവർ താഴെയാണെന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക. Because ഒരു ചൈൽഡിഷ് എനർജിയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നല്ല രീതിയിലൊരു ജലസ് എനർജിയും കാണുന്നുണ്ട് ഈ ഒരു പ്രസന്റില്. അതുകൊണ്ട് അവരുടെ ഇമോഷൻസ് സ്റ്റേബിൾ ആക്കുക എന്നതൊരു പരിധിവരെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. സോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അതുകൊണ്ട് എനിക്ക് പോസിറ്റീവ് ആയിട്ടുള്ള currentfeelings ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു മോശാവസ്ഥയിലാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് കുറച്ച് ജലസി ഉണ്ട്. സോ കുറച്ചൊന്ന് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ട് നോക്കുക. ആ ഒരു പേഴ്സന്റെ ജലസി ബസ്റ്റ് അപ്പ് ആവും. അപ്പൊ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ കോൾ ചെയ്യാനോ ഉള്ള സാഹചര്യം ഉള്ളതായിട്ടാണ് എനിക്ക് കാണിക്കുന്നത്. ആൻഡ് അത് വളരെ ക്ലിയർലി വിസിബിൾ ആണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പുതിയതായിട്ട് കരിയറിന് നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവാനും നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടാനും വേണ്ടിയിട്ട് കൈൻഡ് ഓഫ് ഒരു പുതിയ മോഡൽ ഇയറിങ്സ് വന്നിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിങ്സ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതാണ് ഇയറിങ്സ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് ബ്യൂട്ടിഫുൾ ഇയറിങ്സ് ആണ്. നിങ്ങൾക്ക് കൂടെ കീപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ ഇടാം.
ഇത് കുറെ ആൾക്കാർ പറയുന്നു ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് കൂടെ കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ സ്റ്റഫ്സ് ആയിട്ട് നമുക്ക് ക്രിസ്റ്റൽസ് കീപ്പ് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആകും. ലിമിറ്റഡ് സ്റ്റോക്ക് ആണുള്ളത്. ഓക്കെ, പ്രൈസും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിലോ താഴെ കാണിക്കുന്ന നമ്പറിലോ ബുക്ക് ചെയ്യുക. നമുക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് നോക്കാൻ പറ്റും. ബട്ട് നമ്മുടെ റീഡിങ്സ് പെയ്ഡ് ആണ്. നിങ്ങൾക്ക് സ്റ്റോൺസ് ആൻഡ് സെലക്കൻസി പോലും ഡയറക്ട്ലി ക്രിസ്റ്റൽസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് എനർജൈസ്ഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസും അവൈലബിൾ ആണ്. പ്രോഗ്രാംഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസും അവൈലബിൾ ആണ്. പ്രോഗ്രാംഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ആണെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ച് ലൈഫ് ലോങ് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന സെമി പ്രഷ്യസ് ക്രിസ്റ്റൽസും നമുക്ക് അവൈലബിൾ ആണ്. So do check out. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. പോസിറ്റീവ് ആയിട്ടിരിക്കുക. Thank you so much. Love you guys. Bye bye.